ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ ബ്രൈഡൽ ഫേസ് ബ്രൈറ്റനിങ് ചലഞ്ചിലെ ലാസ്റ്റ് വീഡിയോ ആണ്, 7th video. അപ്പോൾ എന്താണെന്നറിയോ, ഒരു ഡ്രിങ്കിന്റെ ആട്ടോ. അപ്പോൾ ആക്ച്വലി ഇത് എൻ്റെ ഐഡിയ അല്ല, ഇത് പണ്ടുള്ളവർ ചെയ്യുന്നതും ആയുർവേദത്തിൽ പറഞ്ഞിട്ടുള്ളതൊക്കെയാണ്. അപ്പോൾ നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നന്നായി തോന്നുകൊണ്ടാണ് നമ്മളിത് ഷെയർ ചെയ്യണത്. അപ്പോൾ ഇതിൽ നമുക്ക് ഇങ്ങനെ വെജിറ്റബിൾസ് ഒന്നും വേണ്ട ഈ ഡ്രിങ്കിൽ, അതുപോലെ തന്നെ നമുക്ക് പാലോ അതുപോലെ തന്നെ മധുരോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വേണ്ട. ഇതിന്റെ ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ വിവാഹത്തിനൊരുങ്ങുന്ന ജെൻസിനും ലേഡീസിനാണെങ്കിലും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. എങ്ങനെയാണെന്നറിയോ, എന്തിനു വേണ്ടിയിട്ടാണെന്നുള്ളത്, നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആവുക, ക്ലിയർ ആവുക. ഫേസ് മാത്രമല്ല ബോഡിക്ക് നല്ലതാണ്. എസ്പെഷ്യലി നമുക്ക് എപ്പോഴും പിമ്പിൾ വരുന്ന ടെൻഡൻസിയാണ്, എപ്പോഴും നിറയെ പാടുകൾ പിഗ്മെന്റേഷൻ ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഡ്രിങ്ക് വളരെ യൂസ്ഫുൾ ആണെന്നുള്ളത് 100% ഗ്യാരണ്ടിയാണ്. അപ്പൊ നിങ്ങൾക്കിത് രാവിലെ മോർണിംഗിൽ നമ്മൾ എണീറ്റിട്ട് വെറും വയറ്റിൽ കുടിക്കുന്നതാണ് ഭയങ്കര നല്ലത് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് എന്താ പറയുക, നമുക്ക് ആദ്യം കുറച്ച് അളവിൽ കുടിച്ച് നോക്കാം. അതായത് നമുക്ക് ചിലർക്ക് ചിലപ്പോൾ പെട്ടെന്ന് ഇതിന്റെ സ്മെല്ലും കാര്യങ്ങളൊന്നും പറ്റില്ല, പക്ഷെ നമ്മളെല്ലാവരും കറികളിലൊക്കെ യൂസ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. വളരെ എളുപ്പമാണ് റെഡിയാക്കാനായിട്ട്. അപ്പൊ എന്തായാലും നമുക്ക് ഈ ഡ്രിങ്ക് എങ്ങനെയാണ് റെഡിയാക്കുക. അപ്പോൾ നിങ്ങൾക്ക് വിവാഹത്തിനൊക്കെ ഒരുങ്ങുന്നവരാണെങ്കിൽ ഫേസിൽ ഫുള്ള് കുരു പാടൊക്കെ ആണെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുന്നതിലൂടെ നമുക്കിതിന്റെ വ്യത്യാസം മനസ്സിലാവും. ഫേസ് ബ്രൈറ്റ് ആവും, ബോഡിക്കാണെങ്കിലും നല്ലതാണ്. അതേപോലെ ഫേസിലെ അങ്ങനത്തെ ഉള്ള ആ ഒരു പിമ്പിൾസ്, മാർക്സ് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ മാറും. പിന്നെ ഇത് വെയിറ്റ് ലോസിനും ഉപയോഗിക്കുന്നില്ല അല്ല, വെയിറ്റ് കൂടാനും ഉപയോഗിക്കുന്നതല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വെയിറ്റിൽ വലിയ കാര്യമായിട്ടുള്ള വ്യത്യാസമൊന്നും ഉണ്ടാവില്ല. ചിലർ ഭയങ്കര വണ്ണം കുറവായിരിക്കും, അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഡൗട്ട് ഉണ്ടാവും ഇത് ഞങ്ങൾക്ക് പറ്റുമോ എന്നുള്ളത്, വെയിറ്റ് കുറയുമെന്ന്. വെയിറ്റ് ഒന്നും കുറയൊന്നുമില്ല, നിങ്ങൾക്ക് രാവിലെ യൂസ് ചെയ്യാവുന്നതാണ്. രാവിലെയാണ് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പൊ എന്തായാലും ഈ ഡ്രിങ്ക് എങ്ങനെയാണ് റെഡിയാക്കുക, അതേപോലെ തന്നെ ഇതിന്റെ ആ ഒരു എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുക, അതൊക്കെ നമുക്ക് നോക്കാം.
ഇതിന് വേണ്ടിയിട്ട് നമുക്ക് രണ്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് വേണ്ടത് കേട്ടോ. എന്താണെന്നറിയോ, ഒന്ന് വന്നിട്ട് നമ്മുടെ മുഴുവൻ മല്ലിയില്ലേ, നമ്മുടെ മുഴുവനായിട്ടുള്ള മല്ലി, അതാണ് നമ്മളൊക്കെ കണ്ടിട്ടില്ലേ, നമ്മൾ വീട്ടിൽ മേടിച്ച് ഉണക്കി പൊടിക്കുന്നതൊക്കെയാണ് മുഴുവൻ മല്ലി. പിന്നെ നല്ല ജീരകം, ഇത് രണ്ടും സെയിം അളവെടുത്തിട്ട് നമ്മൾ എന്താ പറയുക അങ്ങനെ മിക്സ് ചെയ്ത് വെക്കുക. അങ്ങനെയാണ് കേട്ടോ നമ്മൾ ചെയ്യണത്. അതായത് ഇപ്പോൾ 100 ഗ്രാം നല്ല ജീരകം, അതായത് ചെറിയ ജീരകമാണെങ്കിൽ, സ്മോൾ കുമ്മിനാണെങ്കിൽ നമ്മുടെ 100 ഗ്രാം മല്ലി എടുക്കുക കേട്ടോ. അപ്പം അത് നല്ലതാണ്, ഭയങ്കര എഫക്റ്റീവാണ്. നമ്മുടെ ഫേസിലെ പാടുകൾ, അതുപോലെ തന്നെ പിഗ്മെന്റേഷൻ, ഒരു ഡൾനെസ്, ഇതൊക്കെ മാറി നന്നായിട്ടും, അതായത് വെളുത്ത് പാറി ഭയങ്കര മദാമസായിപ്പാവുന്നല്ല, നമ്മളെ ഫേസ് നമുക്ക് തന്നെ മനസ്സിലാവും ഒന്ന് നന്നായിട്ട് ഗ്ലോ, അതുപോലെ ടോൺഡ് ആയിട്ടുണ്ട്, നമുക്ക് ആ ഡൾനെസ് ഒക്കെ മാറും. അപ്പൊ നമുക്ക് വിവാഹത്തിനൊക്കെ ഒരുങ്ങുന്നവരാണെങ്കിൽ നല്ല എഫക്റ്റീവാണ്. അവർക്ക് പിമ്പിൾസിന്റെ മാർക്സ് കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഫീഡ് ആവും. നമ്മൾ ഓൾറെഡി മുന്നേ ചെയ്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം നമ്മളൊരു പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ ഒരു മിക്സ് ഉണ്ടല്ലോ, ഇത് രണ്ടും കൂടി ഒരുമിച്ച് ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കാം. കുറെ കാലം നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. അതൊരു 1.5 സ്പൂണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ നേരെ തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുക കേട്ടോ. ജസ്റ്റ് നമ്മളൊരു 5 മിനിറ്റ് മൂടി വെച്ചിട്ട് നന്നായിട്ട് നമ്മൾ തിളപ്പിച്ചെടുക്കാം. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് മൂടി വെച്ച് തിളപ്പിക്കാം. അപ്പോൾ നന്നായി തിളച്ചിട്ട് ഇത് നമ്മൾ ഒരു ഗ്ലാസ് ആണെങ്കിൽ അതിൽ നിന്ന് ജസ്റ്റ് ഒരു 1-2 സ്പൂൺ കുറയും, അതായത് ഒരു കാൽ ഗ്ലാസിൻ്റെ അടുത്തേക്ക് വരും, അത്രയ്ക്ക് വരും. അപ്പോൾ ഇനി നമ്മളിത് ചെയ്യണത്, ഇതിൽ കോഫി പൗഡർ നമ്മൾ ആഡ് ചെയ്യും കേട്ടോ. കോഫി ആഡ് ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടി ഇത് നന്നാവുന്നത്. പക്ഷെ കോഫി നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ ഒരു പിഞ്ചാണ്, ഒരു കാൽ സ്പൂൺ കോഫി ഇൻസ്റ്റൻ്റ് ആണ് നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു മിക്സ് ഞാൻ ഒരു ഗ്ലാസ്സിൽ ഒരു പാത്രത്തേക്ക് എടുത്തിട്ടുണ്ടായിരുന്നു. അരിച്ചിട്ട് ചൂടാറിയതിന് ശേഷം നമ്മൾ ഇൻസ്റ്റന്റ് കോഫി ഇട്ടു ഒരു കാൽ സ്പൂൺ. എന്നിട്ട് നമ്മൾ ഈ ഒരു മിക്സ് ഒഴിച്ചു കൊടുത്തു. ഇതാണ് ഇതിൻ്റെ ഒരു എന്താ പറയുക ശരിക്കുള്ള മിക്സിങ്. നിങ്ങൾക്ക് കോഫി പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഡ്രിങ്ക് മാത്രമായിട്ട് കുടിക്കാം. കോഫി ഇട്ട് കുടിക്കുക, രാവിലെ എണീക്കുമ്പോഴാണ് കുടിക്കുന്നത് ഏറ്റവും നല്ലത്. ചിലർക്ക് കോഫി പറ്റില്ല, അപ്പോൾ കോഫി ഒഴിവാക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ.
അപ്പൊ നമ്മുടെ ഡ്രിങ്ക് ദേ ഇവിടെ നമ്മളൊരു കാപ്പി എടുത്ത മാതിരി ഇരിക്കണേ. അപ്പോൾ ഇതിൽ നമ്മൾ മധുരമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അതേപോലെ വേറെ ഒരു കാര്യങ്ങളും ഫ്ലേവറൊന്നുമില്ല. അതായത് ആ ഒരു ജീരകത്തിൻ്റെയും മുഴുവൻ മല്ലിയുടെയും സ്മെല്ലാണ് വരുന്നത്. ആയുർവേദത്തിലൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഈ മുഴുവൻ മല്ലി ഭയങ്കര നല്ലതാണ്. അതായത് മുഴുവൻ മല്ലി തിളപ്പിച്ചിട്ട് ആ വെള്ളം കൊണ്ട് മുഖം കഴുകുന്നത് ഭയങ്കര നല്ലതാണ്. നമ്മൾ പണ്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചലഞ്ചിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിക്കോട്ടെ എന്നോർത്തിട്ടാണ് ഞാൻ സെപ്പറേറ്റ് വീണ്ടും ചെയ്യണത്. അത്രയും നല്ലതാണ്. അപ്പോൾ ഇത് കുടിക്കാനായിട്ട് ചിലർ കാപ്പി കുടിക്കണ്ടാവില്ല, അങ്ങനെയുള്ളവരുണ്ടാവും. അപ്പോൾ ഇൻസ്റ്റൻ്റ് ആണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ കാപ്പി കുടിക്കാത്തവരാണെങ്കിൽ ഈ കാപ്പി ഒഴിവാക്കുക, എന്നിട്ട് നമുക്ക് ഇത് രണ്ടും മാത്രമായിട്ട് കുടിക്കാം. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ തീരെ പറ്റണില്ലെങ്കിൽ ഒരു നുള്ളി ശർക്കര എങ്ങാനും ചേർക്കാം. പക്ഷേ ഇതുപോലെ കുടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതിൽ മധുരത്തിൻ്റെ ആവശ്യമില്ല. അപ്പോൾ എന്തായാലും ഞാൻ ജസ്റ്റ് ഒന്ന് കുടിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ പണി. പ്രത്യേകിച്ച് അങ്ങനെ വലിയ എന്താ പറയുക സംഭവങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ ഗ്ലാസ് ഇവിടെ ഇട്ട് പൊട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റണതും പിന്നെ നമുക്ക് നമ്മൾ എന്താ പറയുക രാവിലെ എണീക്കുമ്പോൾ കുടിക്കുന്നതാണ് ഞാൻ പറഞ്ഞ മാതിരി ഏറ്റവും നല്ലത്. നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആവാനും നമ്മുടെ എന്താ പറയുക ഫേസ് ബ്രൈറ്റ് ആവുക, അതിലുപരി നമ്മുടെ ഫേസിൽ എപ്പോഴും പിമ്പിൾ വരുന്നവരാണ്, പിഗ്മെന്റേഷൻ ഉണ്ട്, അതേപോലെ അവിടെ ഡിസ്കളറേഷൻ ഉണ്ടായി അവർക്ക് അതിനൊക്കെ നമ്മൾ ഉപകരിക്കുന്നതാണ് ഈ ഒരു ഡ്രിങ്ക്. അപ്പോൾ എന്തായാലും ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ ഈ ഒരു ചലഞ്ച് ചെയ്തിട്ട് എങ്ങനെയുണ്ട് നിങ്ങൾ പറയൂ കേട്ടോ. നമ്മളൊരു 7 days അടുപ്പിച്ചല്ല നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുള്ളത്, നമുക്ക് ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ എന്താ പറയുക നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കണു. ഇത് ഫോളോ ചെയ്യാം. ജസ്റ്റ് 10 ദിവസം അല്ലെങ്കിൽ 15 ദിവസം അല്ലെങ്കിൽ 7 ദിവസം കൊണ്ടൊന്നും നമുക്ക് വലിയ റിസൾട്ട് കാണാൻ പറ്റില്ല. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾക്ക് നല്ലൊരു വ്യത്യാസം നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ റുട്ടീൻ മാതിരി ഫോളോ ചെയ്യാം. അപ്പോൾ ഈ ഒരു ചലഞ്ച് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കാര്യമാണ് ഫോളോ ചെയ്യുന്ന എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് എനിക്ക് കമൻറ്റ് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു ചലഞ്ച് ഫോളോ കണ്ടിന്യൂസ് ആയിട്ട് 1 month ഒക്കെ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നും കൂടി പറയാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.